ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ 14 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധം, അതായത് ഫൈനൽ വീക്ക് വോട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരായിരിക്കും കപ്പ് ഉയർത്തുന്ന അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അപ്പൊ നമുക്ക് ഏകദേശം ഫൈനൽ വീക്ക് വോട്ടിംഗ് ഒക്കെ ഇന്ന് ഇതാ 10:30 തന്നെ ഹോട്ട്സ്റ്റാറിൽ ആരംഭിച്ചിരിക്കുകയാണ്. വാശിയേറി ഇഞ്ചോടിഞ്ച് വരുന്ന മത്സരം ആരംഭിക്കുമ്പോൾ 6 മത്സരാർത്ഥികളാണ് ടോപ്പ് 6-ൽ, അതായത് അവസാനം വരെ ഓടിയെത്തിയിരിക്കുന്നത്. അതിലാരൊക്കെയാണ്, ഏതൊക്കെ പൊസിഷനിലാണ് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പൊ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു നോക്കുക. അപ്പോൾ 11-15 വരെയുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. എന്തൊക്കെയാണ് ഇഞ്ചോടിഞ്ച് മത്സരം തന്നെയാണ് ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുമ്പോൾ 6 മത്സരാർത്ഥികളാണ് അവസാന ലാപ്പിൽ ഓടിയെത്തിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനം ഈ ആഴ്ച ഇതാ ജിൻഡപ്പനായി ഭദ്രമായിട്ടിരിക്കുകയാണ്. എന്നാൽ നേരിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഈ 23,894 വോട്ടാണ് ഈ ഒരു സമയം വരെ ജിന്റപ്പൻ സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനാണ്. 21,307 വോട്ടുമായിട്ട് ജാസ്മിനും നല്ലൊരു വെല്ലുവിളി തന്നെ ഉയർത്തി ജിൻഡപ്പനെ ഒരുപക്ഷെ ഒരു മണിക്കൂർ അട്ടിമറിക്കാൻ സാധ്യതയുള്ളപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിലവിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക അഭിഷേകിനാണ്. അഭിഷേകിന്റെ വോട്ടിങ് മാറി മറിയ കഴിഞ്ഞ കുറച്ചു നേരം വോട്ടിംഗ് തുടങ്ങിയ മുതൽ അഭിഷേകിന്റെ 2, 3, 1 പൊസിഷന് വരെ വന്നിട്ടാണ് നിലവിൽ ഇപ്പൊ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 20,846 വോട്ട് വേണ്ടി നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റാരുമല്ല, അർജുനെയാണ്. അർജുനും 18,793 വോട്ടുമായിട്ട് നല്ലൊരു വെല്ലുവിളി തന്നെ മറ്റു മത്സരാർത്ഥികളുമായിട്ട് ഉയർത്തുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് വോട്ടിംഗ് തകർച്ച നേരിടുന്ന ഋഷിയാണ്. 11,358 വോട്ട് മാത്രമാണ് ഋഷിക്ക് ഈ ഒരു സമയം വരെ നേടിയെടുക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഋഷി കപ്പ് ഉയർത്തുക ഇതിനോടൊപ്പം തന്നെ ഉറപ്പിക്കുകയാണ് ആദ്യ മണിക്കൂറിൽ. ആറാം സ്ഥാനത്ത് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുക ശ്രീധുവിനാണ്. 9,804 വോട്ടുമായിട്ട് ഈ ആഴ്ച ആദ്യ മണിക്കൂറിൽ വോട്ടിംഗ് തകർച്ച നേരിട്ടിരിക്കുന്ന വ്യക്തി ശ്രീതുവാണ്. എന്തൊക്കെയാണ് ഇനി ഒരു പക്ഷേ വരും മണിക്കൂറിൽ ശ്രീതുവിന് അട്ടിമറി മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് കണ്ടതിനെ അറിയണം. എന്തൊക്കെയാണ് തമിഴ് ഓഡിയൻസ് ശ്രീതുവിനെ വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആദ്യ മണിക്കൂർ വാശിയേറിയ ഇഞ്ചോടിഞ്ച് മത്സരം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇന്നത്തെ വോട്ടിംഗ് ഏകദേശം 12 മണിയോട് തന്നെ അവസാനിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് നിങ്ങൾ ഇതുവരെ ആർക്കും വോട്ട് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ സീസൺ 6-ൽ ആര് കപ്പ് ഉയർത്തുന്നു നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. Thank.